എല്ലാവരും വരും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ സൂപ്പർ ചാറ്റ് ഇടുക ഗൈസ്, സൂപ്പർ ചാറ്റ് ഇടണം. എല്ലാവരും സൂപ്പർ ചാറ്റിൽ ഇടുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ സൂപ്പർ ചാറ്റൊക്കെ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ലൈക്ക് അടിക്കണം. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ live ഇടുന്നത് ഗൈസ്, കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ലൈവിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രയോ കാലമായി ഞാൻ ലൈവിൽ വന്നിട്ട്. നാളെ നമ്മൾ വയനാട് സുൽത്താൻ ബത്തേരിയൊക്കെ വരുന്നുണ്ട്. ഒരു ഈവനിങ് ഒരു 5 മണി 4 മണിയാകുമ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരിയിലുണ്ടാവും ബസ് സ്റ്റാൻഡിൽ. അവിടെ നമ്മൾ ഒരു റിസോർട്ടിൽ വരുന്നതാണ്. അപ്പോൾ നാളെ സുൽത്താൻ ബത്തേരി മാനന്തവാടിയൊക്കെ നമ്മളുണ്ടാവും. അപ്പോൾ എല്ലാവരും വരും, ലൈവിൽ വരും. ലൈവിൽ വരുന്ന ആൾക്കാരെല്ലാം മാക്സിമം ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ live ഇപ്പോൾ കട്ടാക്കി കഴിഞ്ഞ ശേഷമായാലും എല്ലാവരും live ഫുള്ളായിട്ട് കാണണം. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് മക്കളെ live ഇട്ടത്. എത്രയോ കാലമായി ഞാൻ live. ഒരു കാലത്ത് ഞാൻ സ്ഥിരം യൂട്യൂബിൽ ഒരു രാത്രിയാകുമ്പോൾ live ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ആ live ഇടുന്നത്. അപ്പോൾ നമ്മളെ പഴയ ആൾക്കാരൊക്കെ നമുക്ക് സജീവമായിട്ടുണ്ടായിന്. ഇപ്പം അതൊന്നും ഇല്ല, ഇപ്പം ആൾക്കാരൊന്നും ഇല്ല. ഇപ്പോൾ കൂടിപ്പോയി എത്ര വന്ന്, ആരാ വന്ന, എത്ര ആളാ വന്നേ, ആരാ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഹായ് പറയാം, പരിചയപ്പെടാം, എവിടെ സ്ഥലം എന്ന് പറയാം. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ സൂപ്പർ ചാറ്റ് അടിക്കുക. ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആ സൈഡിൽ സൂപ്പർ ചാറ്റ് ഒരു സാധനം കാണുന്നില്ലേ, അതൊക്കെ അടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കുറേ കാലത്ത് ശേഷമാണ് ഞാൻ ഇപ്പോൾ ലൈവിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ live സ്ഥിരം നമ്മളെ YouTube live recommend ചെയ്യും. ഇപ്പം നമ്മൾ സ്ഥിരം വരാത്തതുകൊണ്ട് ഇപ്പോൾ live റെക്കമെൻഡ് ചെയ്യുന്നില്ല youtube. നമ്മൾ സ്ഥിരം വരുന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് youtube നമ്മളെ live ഒക്കെ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എവിടെ, ആരും വരാത്തത്? ഇൻഷാ അല്ലാ നമുക്കൊരു live സ്ട്രീമൊക്കെ ചെയ്യണം. ഒരു സ്ഥിരം ലൈവായിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം ഇൻഷാ അല്ലാ. എന്തായാലും കുറേ കാലമായി, എത്രയോ കാലമായി നമ്മൾ live ഇട്ടിട്ട്. ലാസ്റ്റ് എപ്പോൾ ഇട്ടതാണ്. അതാണ് നമ്മൾ പഴയ നമ്മൾ പണ്ടെല്ലാം live ഇടുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മൾ സ്ഥിരം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എത്രയോ കാലത്തിന് ശേഷമാണ് കേട്ടോ. ഭയങ്കര അവസ്ഥയാണ് ഇപ്പോൾ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്ത് കഥയല്ലോ. എൻ്റെ മോനെ, ആരും ഇല്ലല്ലേ? എന്താ അവസ്ഥ? അയ്യോ, എൻ്റെ അവസ്ഥ നോക്കി. Live ഇടാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാവും. നമ്മളെല്ലാം live ഇടുമ്പോൾ പണ്ടെല്ലാം എത്ര ആൾക്കാർ വരുന്നതാന്ന്. ഇപ്പം നോക്കിയേ, ഒരു കുട്ടികളൊരു സംസാരിക്കുന്ന പോലും ഇല്ലടാ, ഒരു കമൻസ് പോലും ഇല്ല.
എൻ്റെ മോനെ, ഇങ്ങനെയുണ്ട് അവസ്ഥ. ഇതെന്നാണ് നമ്മൾ തുടങ്ങി YouTube തുടങ്ങിയ പോലത്തെ അവസ്ഥയാന്നല്ലോ ഇപ്പൊ. ഒരു കുട്ടിയില്ലല്ലേ? അത് ശരിയാട്ടോ. live ഡെയിലി ഇടുന്ന ആൾക്കാർക്ക് ഒരു ലൈവിന്റെ ഒരു ഇതുണ്ടാവും കേട്ടോ. ഇപ്പൊ ഇതോടെ നമ്മൾ മനസ്സിലാക്കിക്കോ, നമ്മളെപ്പോഴും live ഇടുന്ന ആൾക്കാർ, സ്ഥിരം live ഇടുന്ന ആൾക്കാർക്ക് കാര്യമുള്ളൂ. എൻ്റെ മോൻ, എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല കേട്ടാ. ഒരു കുട്ടി വരണ്ടേ? അയ്യോ എൻ്റെ മോനെ. നിഹ നാസു ഹായ് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കുറേ കാലത്തിന് ശേഷം വന്ന നിഹ നാസു. നിഹ നാസു, എന്ത് കഥയല്ല, സുഖല്ലേ? ഞാൻ കുറേ കാലത്തിന് ശേഷം live ഇട്ടപ്പോ എന്തെല്ലാം ഇവിടെ സംഭവിച്ചേ? ഒരു കുട്ടിയില്ലാലോ ലൈവില്. പണ്ടല്ല നമ്മൾ ലൈവിൽ എത്ര ആൾക്കാർ വരുന്ന. നീ ഇത് കാണുന്നുണ്ട് അവസ്ഥ. എന്താ ഇത് ചെയ്യ റബ്ബേ. നിഹ നാസു എവിടെ ഇപ്പൊ ഉള്ളത്? നാട്ടിലാണോ ദുബൈയിലാണോ? എന്ത് വിശേഷല്ലോ? എന്താണ് അവസ്ഥ അല്ലേ? ഷംനാസ് ബ്ലോഗ് ഹായ് ഉണ്ട്. ഇക്ക സുഖാണോ? സുഖാണ്, അൽഹംദുലില്ലാ സുഖാണ്. എല്ലാവരും സൂപ്പർ ചാറ്റ് ഇടാൻ പറ്റുന്ന ആൾക്കാർ സൂപ്പർ ചാറ്റ് ഇട്ടോട്ടാ. ഇവർക്ക് നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്യാം. അതല്ലാടെ ഇതെന്നാടാ അവസ്ഥയല്ലേ നമ്മളെ ലൈവിന്റെ. ഇത് നോക്കട, ഒരു മനുഷ്യക്കുട്ടിയില്ലടാ. ഇതെന്നാന്ന് പണ്ടെല്ലാം നമ്മള് live ഇടുമ്പില്ല 300 200 ആൾക്കാരൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ ഇപ്പൊ നോക്കി നീ. അനക്കിതൊന്നും കാണാൻ കഴിയുന്നില്ല മോളെ. ഷംനയല്ല കുരുപ്പെ, ഷഹാനിയാണ്. സോറി ഷഹാന. ഓക്കെ ഷഹാന. അപ്പൊ ഷഹാന നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? മനാഫ് ക ബേബി കാണാൻ അടിപൊളിയാ. മനാഫ് ബാബി കാണാൻ അടിപൊളി, thank you. ആടാ വരും കുറച്ച് ഇരിക്ക്. ഇല്ലടാ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ഉണ്ടായിട്ട്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്കെങ്കിലും അടിക്ക്. എൻ്റെ അവസ്ഥ ഇങ്ങനെ ഉണ്ടായിട്ടില്ലടാ. എത്ര കാലത്തിന് ശേഷം ഒന്ന് live ഇടുമ്പോ ഞാൻ വിചാരിച്ച നമ്മളെ പണ്ടത്തെ ടീമെല്ലാം വന്ന് ഉണ്ടാവുന്ന്. ഞാനിപ്പോ ഏകദേശം ഒരു 5-6 മാസമെല്ലാം ആയി തോന്നുന്നു കേട്ടോ. 5-6 അല്ല, ഒരു കൊല്ലമായി live ഇടാത്തത്. എന്നാലും ഇങ്ങനെ ഉണ്ട് അവസ്ഥ. പണ്ടെല്ലാം ഇട്ടപ്പാട് 300 400 ആൾക്കാർ വരുന്നിടത്ത് ഇപ്പം നോക്കിയേ. അനക്കിതൊന്ന് ഞാനിന്നിപ്പോ ഇന്ന് YouTube ചാനൽ തുടങ്ങിയ പോലത്തെ അവസ്ഥയുള്ളത്. നോക്കി 6 ആളാ. അയ്യയ്യോ. ബദറിന്റെ വൈഫിനെ കാണാൻ അടിപൊളിയാണ്. Thank you. Engagement കഴിഞ്ഞ് വെള്ളിയാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കഴിഞ്ഞത്. ഇൻഷാല്ല നോമ്പ് കഴിഞ്ഞിട്ട് മംഗലം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഡിസംബറിന് മുമ്പിൽ. നമ്മളെല്ലാം ആരാടാ കിട്ടുക, നമ്മളെല്ലാം ആരാ വരുക?
നമുക്കെല്ലാം ഇൻഷാല്ല വെയിറ്റ് ആക്കാം, ആരെങ്കിലും ഉണ്ടാവും, നമ്മളെ ബി ബി ആരെങ്കിലും ഉണ്ടാവും. എന്നാൽ അനക്ക് അതൊന്നല്ലടാ അനക്ക് ഇപ്പൊ കഴിയാത്തത്. ഇതെന്ന അവസ്ഥ നോക്കിയേ, മൂന്നാളാ. അയ്യോ എൻ്റെ മോനെ, ലൈവില്ല ഇടാണ്ടിക്കും ഇങ്ങനെ അവസ്ഥ ഉണ്ടാവും. അവിടെ മഴയുണ്ടോ? മഴ കുറച്ച് വൈകുന്നേരം ഉണ്ടായിനേനു. ഇതേപോലെ ഇക്ക സെറ്റാവും. അനക്കിത് കഴിയുന്നില്ലടാ, അനക്കിത് കഴിയുന്നില്ല. എന്താ അനക്ക് തിരിയുന്നില്ല ഇത്? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മളിലെന്നാ ആടാ നമ്മളെ 5 lakh subscribers എല്ലാം നമ്മളെ ടീംസ് എല്ലാം ഏടെ പോയിനല്ല, ചായ കുടിക്കാൻ പോയിനാ? ഒരു കുട്ടീനെ കാണുന്നില്ല. എന്തെങ്കിലും ഇന്നിന്ന സമരമുണ്ടാ? ഇന്നെന്തെങ്കിലും സമരമുണ്ടാ? അയ്യോ എൻ്റെ മോനെ, ഞാൻ ഒരു കൊല്ലം വരുമ്പോ എല്ലാവർക്കും എന്നെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും വിചാരിച്ചിന്. നമ്മളൊന്ന് കണ്ട് സംസാരിക്കാൻ എത്ര കാലായി വന്ന്, ദുബായിന്ന് വന്ന പോലെ ഇപ്പം വന്നതാ ഞാൻ. എന്നിട്ട് ഇതെന്ന അവസ്ഥ നോക്കിയേ. ഞാൻ ദുബായിന്ന് നാട്ടിൽ വന്ന പോലെയാണ് ഇപ്പൊ ഉള്ളത് ലൈവില്. എത്രയോ കാലത്തിന് ശേഷം വന്നയാ. അപ്പൊ ഇങ്ങനെ ഉണ്ടാ? ഇക്ക സെറ്റായി ഇന്ന് വിളിക്കണം ഇൻഷാല്ല. അനക്കേടാ വരാനടാ. ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ ലൈവിൽ വരുമ്പോ ദുബായിന്ന് ഇക്കാക്ക വന്ന പോലത്തെ ഒരു ഫീലാണ് എല്ലാവരും നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടത്. ഇതെന്നാണ് ഒരു കുട്ടി വരുന്നില്ല. അയ്യോ എൻ്റെ മോനെ, അയ്യോ. നമ്മൾ സ്ഥിരം live ഇടുന്നതാണ് സെറ്റാട്ട. ഡെയിലി live ഇടണം, എന്നാലേ ഇത് റെഡിയാവും. നമ്മളെല്ലാം പണ്ട് ഡെയിലി live ഇടുമ്പോൾ ആ ഒരു സ്ഥിരം നമുക്കൊരു ആൾക്കാരുണ്ടായിരുന്നു, ഒരു 200-300 ആൾക്കാരൊക്കെ. ഇതെന്നാടാ അവസ്ഥ ഇത്? എൻ്റെ മോനെ, ഒരു കുട്ടി ഉണ്ടായില്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആൾക്കാരെല്ലാം വാ, ഞാൻ ദുബായിന്ന് വന്ന പോലെ ഇങ്ങടുത്ത് വന്നിട്ട് ഇങ്ങളെന്നാണ് ഒരു സ്നേഹം കാണിക്കാത്ത? നിങ്ങ ഉപ്പ ഉമ്മാക്കെല്ലാം സുഖാണോ? അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട്. ഈസി മോഹൻ സുഖമല്ലേ മുത്തേ? സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ സുഖാണ്. ഉമ്മ അസ്സലാം അലൈക്കണം പറയണം ഇൻഷാല്ല. എന്തായാലും സലാം പറയാം ഉമ്മാനോട് ഇൻഷാല്ല. എല്ലാവരും സൂപ്പർ ചാറ്റ് ഇടാൻ പറ്റുന്ന ആൾക്കാരൊക്കെ സൂപ്പർ ചാറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യാം. അനക്ക് അതൊന്നല്ല, അനക്ക് ഇന്ന് ഇനി ഒന്നും വേണ്ട. ഇന്ന് ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. ഇന്ന് ഭയങ്കര വിഷമമായി പോയി. ഇത് നമ്മളെ കുറേ കാലത്തിന് ശേഷം ഒന്ന് ലൈവിൽ വരുമ്പോൾ നമ്മളാ പണ്ടത്തെ ടീംസ് എല്ലാം ഉണ്ടാവും എന്ന് വിചാരിച്ചു പോയി. ഇപ്പൊ പണ്ടത്തെ ടീംസ് ഉണ്ട്, നിഹിയും നാസും വന്നിട്ടുണ്ട്. എൻ്റെ അസ്സനുണ്ട് നാട്ടിൽ, അൽഹംദുലില്ലാ. അക്കാനോട് എൻ്റെ സലാം പറയണം, നമ്മൾ അന്വേഷണം പറയണം ഇൻഷാല്ലാ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാം. ഈസി മോഹൻ എവിടെ സ്ഥലം, എവിടെയാണ് സ്ഥലം പരിചയപ്പെടും? കണ്ടത്തിലെണീച്ച പോലെ വന്നിട്ട് ഉള്ള അവസ്ഥയുള്ള ഞാനിപ്പോ. എത്ര കാലത്തിന് ശേഷം നമ്മൾ live ഇടുമ്പോ നമ്മളെ ഉണ്ടാവും വിചാരിച്ചിന്. ഇതൊരു കുട്ടിയില്ലാത്ത അവസ്ഥയായി പോയി മോനെ.
എത്രയോ കാലത്തിന് ശേഷം. സ്ഥിരം live ഇട്ടോ മോനെ. പണ്ടെല്ലാം നമ്മൾ സ്ഥിരം live ഇടുന്നോണ്ടായിരിക്കും ആ ഒരു 300-400 ആൾക്കാരൊക്കെ. അതെല്ലാം നമ്മൾ youtube റെക്കമെൻഡ് ചെയ്യും. ഇതിപ്പോൾ live ഇടാത്തോണ്ടാണ് നമുക്ക് ഈ ഒരു പണി കിട്ടിയത് കേട്ടോ. ഈ നമുക്ക് live ഇടാത്തോണ്ടാ ഗെയ്സ് ഈ ഒരു പണി കിട്ടിയത്. ഇനി ഡെയിലി ഇൻഷാല്ല രാത്രി live ഇടേണ്ടി വരും. ഇനി അങ്ങനെ ഇടേണ്ടി വരും കേട്ടോ, അതാ നല്ലത്. ഹസ്ബൻഡ്, രണ്ട് അനിയൻ, കല്യാണം കഴിഞ്ഞ് മാസം ജൂൺ 15-ന് അനിയൻ അത് വന്നത്. അങ്ങനെ എന്നിട്ട് എന്താണ് നമ്മളെ മംഗലൊന്നും വിളിക്കാൻ? ഇനി മംഗലെല്ലാം വിളിക്കണ്ട ഇനി. ഓക്കെ ഓക്കെ, എല്ലാവരും കമന്റ് ഇട്ടോ, എല്ലാവരും മാക്സിമം കമന്റ് ചെയ്. ആൾക്കാരെല്ലാം എന്താന്ന് പറ്റിയെന്ന് എനിക്ക് തിരിയുന്നില്ല മക്കളെ. പണ്ടത്തെ നമ്മളെ ലൈവൊക്കെ ഉഷാർ ലൈവേനും, ഇപ്പം എന്താന്ന് അറിയില്ല. ഇപ്പം എന്തോ മറ്റേ ഞാൻ എന്തോ കണ്ടത്തിൽ എണീച്ച് വന്ന പോലത്തെ അവസ്ഥയാണ് ഉള്ളത് ഇപ്പം ഈ live കാണുമ്പോൾ. അയ്യോ എൻ്റെ മോനെ, എന്താന്നല്ലേ നോക്കി നീ. ഞാനിനി live ഞാൻ വിളിച്ച ഇക്ക വരൂല്ല, അതെനിക്കറിയാം മോനെ. ഗുഡ് നൈറ്റ് ഉള്ള ആള് ആകെ ഒരു രണ്ടാളില്ല, അതിലൊരാള് ഗുഡ് നൈറ്റും പറഞ്ഞു. അയ്യോ എൻ്റെ മോനെ, ഞാൻ വിളിച്ച ഇക്ക വരുന്നില്ല, വരൂലേ? വരും വരും, തീർച്ചയായിട്ടും വരൂലേ? കല്യാണം വിളിച്ചാ വരൂലേ? അവസ്ഥ വളരെ അവസ്ഥ. അയ്യോ എൻ്റെ മോനെ, അനക്ക് ചിരിയാ വരുന്ന്. ഇക്ക ഇഷ്ട ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. ഇക്ക ഇഷ്ടയിലെ ഫോട്ടോസ് വീഡിയോസൊക്കെ അടിപൊളിയാണ്. Thank you thank you thank you so much. Support ചെയ്, സപ്പോർട്ട് ചെയ്യ്. നാളെ നമ്മൾ വയനാട് പോകുന്നുണ്ട്, സുൽത്താൻ ബത്തേരി. ഞാൻ live കട്ടാക്കാൻ പോവാന്ന് കേട്ടാ, കഴിയുന്നില്ല എനിക്ക്, ഇതൊന്നും കാണാൻ കഴിയുന്നില്ല. നമുക്ക് ഡെയിലി live ഇടണം ഇൻഷാല്ലാ. ഡെയിലി live ഇടുമ്പോൾ നമുക്ക് സെറ്റാവും. എൻ്റെ അവസ്ഥ ഇങ്ങനെ എനക്ക് തിരിയുന്നില്ല മോനെ. നമുക്ക് live ഡെയിലി ഇടാം, ഡെയിലി ഇടുമ്പോൾ റെഡിയാവും. ഇപ്പം live കട്ടാക്കാൻ പോവാന്ന് ഗെയ്സ്, ഇൻഷാല്ലാ. നാളെ ടൈം കിട്ടുമ്പോൾ ലൈവിൽ വരാം. ഡെയിലി live ഇടേണ്ടി വരും മിക്കവാറും. ഓക്കെ എന്നാൽ ഞാൻ പോക്കാം, ഞാൻ പോക്കാം. ഞാൻ ഇസ്റ്റയിലുണ്ടാവും ഇൻഷാ അല്ലാ. എന്താ മോനെ.